മലയാള സീരിയൽ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. പരമ്പര അതിൻ്റെ അവസാന എപ്പിസോഡുകളിലേക്ക് കടന്നിരിക്കുകയാണ്. ടി ആർ പി റേറ്റിംഗുകളിൽ നാലാം സ്ഥാനമാണ് ഇപ്പോൾ santhwanam എന്ന പരമ്പരയ്ക്ക്. അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ബാലനെയും ദേവിയെയും കാണാനാകുന്നില്ല. ഇതോടെ എല്ലാവരും ഭയന്നു പോയിരിക്കുകയാണ്. ഉടനെ തന്നെ അന്വേഷണവുമായി അവർ മുന്നോട്ട് പോകുന്നുവെങ്കിലും ആത്മഹത്യ ചെയ്യാനാണ് സാധ്യത എന്ന് പറഞ്ഞു പരുത്തിയിരിക്കുകയാണ് ജയന്തി. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഹരിയും ശിവനും. അവരെ ഞെട്ടിച്ചുകൊണ്ടാണ്. ഇതേ തുടർന്ന് കണ്ണനും അന്വേഷണത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുവരുന്നത്. അപ്രതീക്ഷിതമായ കണ്ണൻ്റെ വരവ് ഞെട്ടിച്ചിരിക്കുകയാണ് എല്ലാവരെയും. ഇതോടെ അന്വേഷണം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നുവെങ്കിലും ബാലനെയും ദേവിയെയും കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ഇതോടെ തകർന്നു പോവുകയാണ് എല്ലാവരും. ഇതിനെല്ലാം കാരണം താൻ തന്നെയാണ് എന്ന് പറഞ്ഞ് കണ്ണൻ സ്വയം കുറ്റപ്പെടുത്തുകയാണ്. ഇതോടെ കണ്ണനെ ആശ്വസിപ്പിക്കുന്നതിന് ശ്രമിക്കുകയാണ് ശിവനും അതുപോലെ തന്നെ ഹരിയും. ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് വന്നു സംഭവിക്കാൻ പോകുന്നത്. Do like, share and subscribe.